എനിക്കറിയില്ല ഭദ്ര, മറ്റുള്ളവരോട് സംസാരിക്കുന്ന പോലെ നിന്നോട് സംസാരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. പിന്നെ എൻ്റെ അനുഭവങ്ങളും അങ്ങനെയായിരുന്നു. ത്രിലോക് പറഞ്ഞപ്പോൾ ശിവ അവനെ അന്തം വിട്ട് നോക്കി. താൻ മനസ്സിൽ കരുതിയത് അവനെങ്ങനെ അറിഞ്ഞു എന്ന് ചിന്തിച്ച് കിളി പോയതുപോലെ അവൾ അവനെ നോക്കി. നിന്നെ എനിക്ക് വേദനിപ്പിക്കാൻ കഴിയില്ല ഭദ്ര. അങ്ങനെ ഉണ്ടായാൽ നിന്നേക്കാളേറെ അത് വേദനിക്കുന്നത് എനിക്കായിരിക്കും. അതിനെല്ലാം ഉപരി ഇന്ന് എനിക്ക് നീ മാത്രമേ ഉള്ളൂ. നീ കൂടി എന്നെ വിട്ടുപോയാൽ പിന്നെ ഈ ത്രിലോകില്ല. അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ശിവയുടെ ഹൃദയത്തിൽ ഒരു വേദന പടർന്നു. പിന്നെ ആ സംസാരം തുടരാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. ശിവ പുറത്തേക്കും ത്രിലോക് ഡ്രൈവിങ്ങിലേക്കും ശ്രദ്ധ ചെലുത്തി. ദൂരം കഴിയുന്തോറും തണുപ്പ് കൂടി വന്നു. അതുപോലെ ചുറ്റും മരങ്ങൾ തിങ്ങി നിറഞ്ഞിരുന്നു. പോകുന്ന ആ വഴി മുഴുവൻ. വണ്ടി നീങ്ങുന്നതനുസരിച്ച് ഓരോ മരങ്ങൾ പിന്നിലേക്ക് നീങ്ങുന്നത് ശിവ ഒരു ചിരിയോട് നോക്കിയിരുന്നു. ഇങ്ങനെയുള്ള യാത്രയെല്ലാം അവളുടെ ജീവിതത്തിൽ ആദ്യമാണ്. വണ്ടി എവിടെയോ നിർത്തിയതറിഞ്ഞതും ശിവ കണ്ണുകൾ ഉയർത്തി മുന്നോട്ട് നോക്കി. മുന്നോട്ട് നോക്കി അവളുടെ കണ്ണുകൾ വിടർന്നു. ഒരു വുഡ് ഹൗസ് ആയിരുന്നു അത്. ശിവ ആദ്യമായിട്ടായിരുന്നു അങ്ങനെയൊന്ന് കാണുന്നത്. അവൾ കണ്ണുകൾ വിടർത്തി ആ വുഡ് ഹൗസിനെ നോക്കിക്കൊണ്ടിരുന്നു. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന അവളുടെ വിടർന്ന കണ്ണുകളിലെ തിളക്കം ത്രിലോക് കണ്ടിരുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ അവന് ഉറപ്പുണ്ടായിരുന്നു അവൾക്ക് ഇവിടം ഇഷ്ടമാവുമെന്നത്. തൻ്റെ ചിന്ത തെറ്റിയില്ല എന്നവൻ ചിരിയോടെ ഓർത്തു. ഇത് ആരുടെ വീടാണ്? മുന്നിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ ശിവ ചോദിച്ചപ്പോൾ ത്രിലോക് ഒന്ന് ചിരിച്ചു. എൻ്റെ ഭദ്രപ്പെണ്ണിൻ്റെ. ത്രിലോക് ചിരിയോട് പറഞ്ഞതും ശിവ ഞെട്ടലോട് അവനെ നോക്കി. ആരുടെ? അവൾ വിശ്വാസം വരാതെ കണ്ണുകൾ മിഴിച്ച് അവനോട് ചോദിച്ചു. കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് ഈ പ്രോപ്പർട്ടി ഇവിടെയുള്ളൊരു ബ്രോക്കർ വഴി ഞാൻ അറിയുന്നത്. കണ്ടപ്പോൾ തന്നെ എനിക്കിത് വല്ലാതെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, വാങ്ങിച്ചു. ഇന്നലെയായിരുന്നു ഇതിൻ്റെ രജിസ്ട്രേഷൻ. എൻ്റെ ഭദ്രയുടെ പേരിൽ തന്നെ ഞാനിത് വാങ്ങി. ചുണ്ടിൽ ചിരി ഒളിപ്പിച്ചുകൊണ്ട് ത്രിലോക് പറയുമ്പോൾ വിശ്വസിക്കാനാവാതെ ശിവ ത്രിലോകിനെ നോക്കി. എനിക്കിത് എന്തിനാ ഇങ്ങനെയൊക്കെ? ബാക്കി പറയുന്നതിന് മുൻപേ ത്രിലോകിൻ്റെ വിരൽ അവളുടെ ചുണ്ടിന് തടസ്സം സൃഷ്ടിച്ചു. ഇതെൻ്റെ പണം കൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിയതാണ്. വസിഷ്ഠ ഗ്രൂപ്പിൻ്റെ ഒരു ചില്ലി കാശ് പോലും ഞാൻ എടുത്തിട്ടില്ല. ഇത് നിനക്ക് വേണ്ടി എൻ്റെ സമ്മാനമാണ്. ത്രിലോക് അത്രയും പറഞ്ഞ് അവളെ നോക്കി കണ്ണ് ചിമ്മി പുറത്തേക്കിറങ്ങി. അവനിറങ്ങിയിട്ടും ശിവ അതേ ഇരിപ്പിരുന്നു പോയി. അവൾക്ക് വിശ്വസിക്കാനായില്ല. ഈ മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ എൻ്റെ മഹാദേവ. ശിവ സ്വയം ഉള്ളിൽ ചോദിച്ചു പോയി. ഇറങ്ങു ഭദ്ര. ത്രിലോകിന് വിളി വന്നതും ശിവ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പുറത്തേക്ക് ഡോറടച്ചു. അപ്പോഴാണ് അവൾ ചുറ്റും നോക്കുന്നത്. വളരെ ശാന്തമായ പ്രദേശമായിരുന്നു അവിടെ. ശിവയുടെ കണ്ണുകൾ അവിടെ ആകെ ഓടി നടന്നു. അത്രയ്ക്ക് മനോഹരമായിരുന്നു അവിടെ. വാ. ത്രിലോകിന്റെ ശബ്ദമാണ് അവൾ ചുറ്റും നോക്കുന്നതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചത്. മുന്നോട്ട് നോക്കിയപ്പോൾ ത്രിലോക് നടന്നിരുന്നു. അവളും അവന് പിന്നാലെ തന്നെ നടന്നു. ത്രിലോക് പോക്കറ്റിൽ നിന്ന് താക്കോലെടുത്ത് ശിവയ്ക്ക് നേരെ നീട്ടി. അവൾ അവനെയും അവൻ്റെ കയ്യിലേക്കും മാറി മാറി നോക്കി. നോക്കി നിൽക്കാതെ ഇത് വാങ്ങിച്ച് തുറക്ക് ഭദ്ര. താക്കോൽ അവളുടെ കയ്യിലേക്ക് വെച്ചുകൊണ്ട് ത്രിലോക് പറഞ്ഞതും അല്പം മടിയോടെ തന്നെ അവൾ താക്കോൽ ഉപയോഗിച്ച് ഡോർ തുറന്നു. ഡോർ തുറന്നതും അവളുടെ കണ്ണുകൾ വീണ്ടും വിടർന്നു വന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ ചുറ്റും നോക്കാൻ തുടങ്ങി. എന്ത് രസമാണ് ഇതൊക്കെ കാണാൻ. മുന്നിൽ കാണുന്ന ഓരോന്നിലും നോക്കിക്കൊണ്ട് ശിവ പറഞ്ഞതും അവൾക്ക് പിന്നിൽ അവളെ തന്നെ നോക്കി നിന്നിരുന്ന ത്രിലോകിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു.
അവന് ഈ ഇൻറ്റീരിയർ പറഞ്ഞു കൊടുക്കുമ്പോൾ അവന് ഉറപ്പുണ്ടായിരുന്നു അത് ശിവയ്ക്ക് ഇഷ്ടാവുമെന്ന്. അതിലവന് തെറ്റുപറ്റിയില്ല. ഇവിടെ നിന്നാൽ മതിയോ? വാ, ഞാൻ റൂം കാണിച്ചു തരാം. ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ത്രിലോക് മുന്നോട്ട് നടന്നു. സ്റ്റെയർ കയറുമ്പോൾ അതിനനുസരിച്ച് ലൈറ്റുകൾ കത്തുന്ന അവളൊരു കൗതുകത്തോടെ നോക്കി. ഒപ്പം ആ കണ്ണുകൾ അത്ഭുതം നിറഞ്ഞിരുന്നു. കാരണം അവൾ ആദ്യമായാണ് ഇങ്ങനെയെല്ലാം കാണുന്നത്. സ്റ്റെയർ കയറി മുകളിൽ ചെല്ലുമ്പോൾ വലിയൊരു ഹാൾ പോലെയുള്ള ഓപ്പൺ സ്പേസ് ആയിരുന്നു. അവിടെ വുഡ് കൊണ്ടുള്ള ചെറിയൊരു സ്വിങ് ഇട്ടിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ റൂഫ് ഗ്ലാസ് കൊണ്ടത് മഴ പെയ്യുന്നത് നല്ല വ്യക്തമായി പുറത്ത് കാണാം. അതിനടുത്ത് തന്നെ വുഡ് കൊണ്ടുള്ളൊരു കൊച്ച് ലൈബ്രറി പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് റൂം, ത്രിലോക് പറയുന്നതും അവൾ അവനെ നോക്കി. പിന്നെ റൂമിൻ്റെ വാതിലും അവൻ തന്നെ നോക്കുന്നത് കണ്ടതും ഉള്ളിൽ വിരിഞ്ഞ ആകാംക്ഷയോടെ അവൾ ഡോറിൻ്റെ ഹാൻഡിൽ പിടിച്ച് തിരിച്ചു. വീണ്ടും അവളുടെ കണ്ണുകൾ തള്ളിപ്പോയി. എന്താ ഇത്? അറിയാതെ അവളുടെ നാവിൻ തുമ്പിൽ നിന്ന് വന്നത് അതാണ്. അവളുടെ കണ്ണും തള്ളിയുള്ള നിൽപ്പ് കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചുകൊണ്ട് ത്രിലോക് അവളുടെ തോളിൽ പിടിച്ച് അവൻ്റെ മുന്നിലേക്ക് നിർത്തി. ഇഷ്ടമായോ ഭദ്ര ഇതെല്ലാം? നിനക്ക് വേണ്ടി പറഞ്ഞു ചെയ്യിപ്പിച്ചതാണ്, ത്രിലോക് പറഞ്ഞപ്പോൾ ഇത്രയും വേണ്ടായിരുന്നു എന്നുള്ള ഭാവത്തിൽ അവൾ ചുറ്റുമൊന്ന് നോക്കി. അവിടെ കബോർഡിൽ നിനക്ക് ആവശ്യമുള്ള ഡ്രസ്സുണ്ട്, ഫ്രഷ് ആവണമെങ്കിൽ ഹീറ്ററുണ്ട്, ത്രിലോക് പറയുന്നതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകുന്നില്ലേ? ശിവ പേടിയോടെ ചോദിച്ചതും ത്രിലോക് അവളെ നോക്കി. ഇല്ല, ഇന്ന് നമ്മൾ ഇവിടെയാണ്, ത്രിലോക് പറഞ്ഞതും ശിവ ഞെട്ടി. അതൊന്നും വേണ്ട, നമുക്ക് തിരിച്ചു പോവാം. ഇവിടെ നമ്മൾ മാത്രം. അതുമല്ല വീട്ടിലാരോടൊന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് വേണ്ട. അവൻ്റെ കൂടെ ഒറ്റയ്ക്ക് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ശിവയുടെ ഉള്ളൊന്ന് കാളി. ഞാൻ പറഞ്ഞു ഭദ്ര, പിന്നെ നമ്മൾ മാത്രം, നീ പേടിക്കണ്ട, നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. ത്രിലോകിന് ഒരൊറ്റ വാക്കേ ഉള്ളൂ. വീട്ടിലുള്ളവരോട് സിദ്ധു പറഞ്ഞോളൂ, don't be panic, stay cool. അത്രയും പറഞ്ഞ് അവളുടെ കവിളിലും തട്ടി ത്രിലോക് പുറത്തേക്ക് പോയി. അവൻ പോയതും അവൾ തലയ്ക്ക് കൈ കൊടുത്ത് ബെഡിലിരുന്ന് പോയി. എൻ്റെ മഹാദേവ, എന്നാലും എന്നോട് ഇത് വേണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്ക്, അതും അറിയാത്തൊരു സ്ഥലത്ത്. ടെൻഷനോട് മഹാദേവനോട് പരാതി പറയുമ്പോഴാണ് ശിവ ഒരു കാര്യം ഓർത്തത്. ഇവിടെ ഈ റൂം മാത്രമേ ഉള്ളൂ എന്നത്. അതോർത്തതും അവൾ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. എൻ്റെ മഹാദേവ, അപ്പോൾ അദ്ദേഹം ഈ റൂമിൽ തന്നെ ആയിരിക്കില്ലേ? അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? നഖം കടിച്ചുകൊണ്ട് ശിവ ആലോചിക്കാൻ തുടങ്ങി. ശിവയുടെ ആലോചന പുരോഗമിക്കുമ്പോഴാണ് ത്രിലോക് മുറിയിലേക്ക് വരുന്നത്. അവളുടെ നിൽപ്പ് കണ്ടപ്പോൾ തന്നെ ആളെന്തോ കാര്യമായ ആലോചനയിലാണെന്ന് ത്രിലോകിന് മനസ്സിലായി. അവൻ അവളെ നോക്കിക്കൊണ്ട് അടുത്തുള്ള സോഫയിലിരുന്നു. ത്രിലോക് വന്നതൊന്നറിയാതെ സ്വപ്നലോകത്തെ ബാലഭാസ്കരിയായിരുന്നു അവൾ. എന്നാലും അതെങ്ങനെ ശരിയാവും? അദ്ദേഹവും ഞാനും ഒരേ റൂമിൽ എന്നൊക്കെ പറയുമ്പോൾ ഓരോന്നാലോചിച്ച് അതേ നിൽപ്പ് തന്നെയായിരുന്നു ശിവ. ഭദ്ര, എവിടുന്ന്? ശിവ ഇപ്പോഴും ആലോചന തന്നെയാണ്. അവൾ വിളിച്ചിട്ടും കേട്ടില്ലെന്ന് മനസ്സിലായതും ത്രിലോക് ഒന്ന് ചിരിച്ചു. ഭദ്രേ! അവൻ ഒന്നുകൂടി ശബ്ദമുയർത്തി വിളിച്ചതും ശിവ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. സോഫയിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ച് രാജാവിനെ പോലെ തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ടതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. മഹാദേവ, ഇതെപ്പോ വന്നു? ഞാൻ കണ്ടില്ലല്ലോ. ആത്മയാണ് കൊച്ചുദ്ദേശിച്ചതെങ്കിലും ത്രിലോക് അത് കേട്ടിരുന്നു. അതിന് നീ ഈ ലോകത്തൊന്നും അല്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെ അറിയാനാ? അല്ല, എന്താ ഇത്രമാത്രം ആലോചിച്ചിരുന്നത്? എന്നോട് കൂടി പറ, ഞാനും കേൾക്കാം. ആദ്യം കുറച്ച് കുറുമ്പ് നിറഞ്ഞ സ്വരത്തോടെ പറഞ്ഞപ്പോൾ അവസാനം പ്രണയത്തോടെ ആയിരുന്നു.
തന്നോട് സംസാരിക്കുമ്പോഴുള്ള ത്രിലോകിൻ്റെ വാക്കുകളിലെ മയം, അതുപോലെ അവൻ്റെ ഗൗരവഭാവം ഒന്നും തന്നോടില്ലെന്ന് അവൾ മനസ്സിലാക്കി. ഭദ്രേ, ത്രിലോക് വിളിച്ചതും ശിവ അവനെ നോക്കി. നീയും ഞാനും ഒരേ മുറിയിൽ ഒരേ ബെഡിൽ ഒപ്പം സമയം സ്പെൻഡ് ചെയ്തെന്ന് കരുതി ഒരു കുഴപ്പവുമില്ല. കാരണം ഈ ശിവത്രയ ഭദ്ര ഈ ത്രിലോക്നാഥിൻ്റെ ഭാര്യയാണ്. ത്രിലോക് പറയുന്നതും ശിവ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. ആ കണ്ണിൽ തന്നോടുള്ള നിറഞ്ഞ സ്നേഹം അവൾ കണ്ടു. നീ ഇവിടെ എൻ്റെ ഒപ്പം ഉണ്ടായെന്ന് കരുതി നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. പറഞ്ഞ വാക്ക് പാലിക്കാൻ ഈ ത്രിലോകിനറിയാം. അതുപോലെ എന്നേക്കാളേറെ എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്. താലി ചാർത്തിൽ മാത്രം പോരാ, മനസ്സുകൾ തമ്മിലുള്ള ഐക്യം കൂടി വേണം ഒരു കുടുംബജീവിതത്തിൽ. അതിപ്പോൾ നമുക്കിടയിലില്ല. അതുകൊണ്ട് മനസ്സിൽ കൂട്ടി വെച്ച ആലോചനയൊക്കെ മറന്ന് പോയി ഫ്രഷായിട്ട് വാ. കബോർഡിൽ നിനക്ക് വേണ്ടതുണ്ട്, ചെല്ല്. എനിക്ക് 2 കോൾ ചെയ്യാനുണ്ട്. ഇവിടെ റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് പുറത്തേക്ക് ഇറങ്ങണം. ഞാൻ മെയിൻ ഡോർ ക്ലോസ് ചെയ്തേക്കാം. എന്നാലും റൂമിൻ്റെ ഡോർ നീ ലോക്ക് ചെയ്തോ. അതും പറഞ്ഞ് ശിവയെ നോക്കി ചിരിച്ച് ഒന്ന് കണ്ണ് ചിമ്മിക്കൊണ്ട് ത്രിലോക് പുറത്തേക്കിറങ്ങി. അവൻ പോയ വഴിയെ നോക്കി കുറച്ച് സമയം നിന്ന് ആലോചിച്ചതും അവൻ പറഞ്ഞതുപോലെ മനസ്സിൽ നിന്ന് കളഞ്ഞ് ഡോർ ലോക്ക് ചെയ്ത് അവൻ കാണിച്ചു തന്ന കബോർഡ് തുറന്നു നോക്കി. കബോർഡ് തുറന്ന് അവളുടെ കണ്ണുകൾ വിടർന്നു. പലവിധ ഡ്രസ്സുകൾ കൊണ്ടുള്ള കബോർഡായിരുന്നത്. 3 സ്ലൈഡുള്ള വലിയ 3 അറകൾ. ഒന്നിൽ കാഷ്വൽ വേഴ്സ് ആണെങ്കിൽ മറ്റൊന്നിൽ നൈറ്റ് വേഴ്സും മറ്റൊന്നിൽ സാരീസും. അതിന് താഴെ പലതരം ചെരുപ്പുകൾ. അവൾ അതിൽ നിന്ന് ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് സാധാ ഒരു നൈറ്റ് ഡ്രസ്സ് എടുത്തു. പിന്നെ ടവലിന് വേണ്ടി കണ്ണുകൾ ഓടിച്ചപ്പോഴാണ് അവിടെ റൂമിലെ ബാത്ത് ടബിൻ്റെ ഹാങ്ങറിൽ ടവൽ കണ്ടത്. അവളത് എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. മുഴുവനും ചില്ലുകൊണ്ടുള്ളൊരു ബാത്റൂമായിരുന്നത്. ചുറ്റും മരങ്ങൾ നന്നായി തന്നെ കാണാൻ കഴിയും. വളരെ മോഡേൺ കൊണ്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ് ചെയ്തിരിക്കുന്നത്. അയ്യേ, ഞാനിവിടെ നിന്ന് എങ്ങനെ കുളിക്കും? ഇത് ഗ്ലാസ് അല്ലേ എൻ്റെ മഹാദേവ? ചുറ്റും കണ്ണടിച്ചുകൊണ്ട് ശിവ ചോദിക്കുമ്പോൾ ഒരു സ്വിച്ച് പോലത്തെ ഒന്ന് തൂങ്ങിക്കിടക്കുന്നത് കണ്ടത്. അതൊന്ന് നോക്കി, പിന്നെ മുകളിലേക്ക് നോക്കി, പിന്നെ കയറിൽ പിടിച്ചു വലിച്ചു. വലിച്ചു കഴിഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ ഗ്ലാസ് വാൾ മുഴുവനും എന്തോ വന്ന് മൂടി. ഇപ്പോൾ ഒന്നും കാണാൻ കഴിയുന്നില്ല. എന്തൊക്കെ സെറ്റപ്പാണ് ഇവിടെ മുഴുവനും. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ രാവണൻ ആൾ കൊള്ളാലോ. അറിയാതെ പുഞ്ചിരി അവളുടെ ചുടിയിൽ വിരിഞ്ഞു. പെട്ടെന്നാണ് താൻ എന്താ വിളിച്ചതെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. ചുറ്റും നോക്കിയപ്പോൾ ബാത്റൂമാണെന്ന് കണ്ടതും അവൾക്ക് ആശ്വാസമായി. എൻ്റെ മഹാദേവ, ഞാനിപ്പോൾ എന്താ വിളിച്ചത്? രാവണൻ എന്നോ? അദ്ദേഹം എങ്ങാനും ഇത് കേട്ടിരുന്നെങ്കിൽ ഞാനിപ്പോൾ ചുമരിലെ ഫോട്ടോ ആയേനെ. അല്ല, അങ്ങനെ വിളിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അങ്ങനെയല്ലേ സ്വഭാവം, കടിച്ചു കീറിക്കൊണ്ടല്ലേ സംസാരിക്കുക. പക്ഷേ ആളെയും പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം ദേഷ്യം തോന്നിയിരുന്നു, പക്ഷേ ഇപ്പോൾ എന്തോ ദേഷ്യപ്പെടാൻ തോന്നുന്നില്ല. ചിലപ്പോൾ സത്യങ്ങൾ അറിഞ്ഞത് കൊണ്ടാവാം. അപ്പോഴും ആളെ ഭർത്താവായി കാണാൻ കഴിയുന്നില്ല. ഒരു പേടിയോ അകൽച്ചയോ എന്തോ എന്നെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു വിറയലായിരുന്നു. പക്ഷേ ആ വാക്കുകൾ, അതിലെനിക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഒരിക്കലും തകരില്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ചിന്തകൾ കാട് കയറി തുടങ്ങിയതും ശിവ ഫ്രഷാവാൻ തുടങ്ങി. ഓ, ഹീറ്റർ ഉണ്ടായത് നന്നായി, അല്ലെങ്കിൽ ഞാൻ ഐസായി പോയേനെ പറഞ്ഞുകൊണ്ട് ഫ്രഷായി ഇറങ്ങി അവൾ. ശിവ ഫ്രഷായി ഇറങ്ങിയിട്ടും ത്രിലോക് വന്നില്ലായിരുന്നു. അവൾ റൂമൊക്കെ ചുറ്റി നടന്ന് കണ്ടു. പിന്നെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ആദ്യം അവൾ പോയത് ഓപ്പൺ സ്പേസിലായിരുന്നു. അവിടെയെല്ലാം നോക്കി ഓരോ ചില ബുക്സൊക്കെ എടുത്തു നോക്കി. കുറച്ചു നേരം അവിടെ നിന്നു.
താഴോട്ടിറങ്ങാൻ നിൽക്കുമ്പോൾ ത്രിലോക് വരുന്നത് കണ്ടു. അവനെ കണ്ട് താഴോട്ട് പോണോ വേണ്ടേ എന്നൊരു നിമിഷം ചിന്തിച്ചു. പിന്നെ താഴോട്ട് പോകാൻ ഉറപ്പിച്ച് താഴേക്ക് സ്റ്റെയർ ഇറങ്ങി. ഇത്ര നേരമായിട്ടും ഡോർ ഓപ്പൺ ആവാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു താൻ ഫ്രഷ് ആയിട്ടില്ലെന്ന് വിളിക്കാൻ വേണ്ടി വരാൻ നിന്നതാണ്. ഞാൻ എന്തായാലും താൻ വന്ന് നന്നായി. ത്രിലോക് പറഞ്ഞതും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നതും പാൻറ് തട്ടി ശിവ മുന്നോട്ട് ആഞ്ഞുപോയി. ഭദ്ര! ത്രിലോക് ഉറക്കെ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. മുന്നോട്ടാഞ്ഞ അവളുടെ ഇടുപ്പിൽ പിടിച്ച് പൊക്കിയെടുത്തു. ശിവയാണെങ്കിൽ മുന്നോട്ട് വീഴാൻ തുടങ്ങിയതും ഇപ്പോൾ ത്രിലോകിൽ ഇടുപ്പിൽ പിടിച്ചതൊക്കെ കണ്ട് പേടിയോടെ നിൽക്കുവാണ്. നോക്കി നടന്നൂടെ ഭദ്രെ നിനക്ക്? അവിടെ വേറെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നല്ലോ, നിനക്കിത് മാത്രമേ കണ്ടുള്ളൂ? അവളുടെ കണ്ണിലേക്ക് നോക്കി ത്രിലോക് കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. കണ്ടില്ലേ ഇപ്പോൾ വീഴാൻ പോയത്, ശ്രദ്ധിച്ച് നടക്ക്. അവളെ നോക്കിക്കൊണ്ട് ത്രിലോക് പറഞ്ഞപ്പോൾ ശിവയുടെ കണ്ണുകളും അവൻ്റെ കണ്ണിലായിരുന്നു. ആ കണ്ണിൽ തന്നോടുള്ള കരുതലും ആദ്യം ശിവ തിരിച്ചറിഞ്ഞു. എന്തെങ്കിലും പറ്റിയോ നിനക്ക്? ത്രിലോക് അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചതിന് ശിവ യാന്ത്രികമായി ഇല്ലെന്ന് തലയാട്ടി. സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നടക്ക്, ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, ഓടിച്ചാടി ഒന്നും വരണ്ട കേട്ടല്ലോ, ഇനി ഇങ്ങനെ ഉണ്ടായാൽ. ഗൗരവത്തോടെ അവളെ നോക്കി പറഞ്ഞ് അവളെ നേരെ നിർത്തി അവൻ മുന്നോട്ട് നടന്നു. ശിവ അപ്പോഴും അവൻ്റെ കണ്ണിലെ ഭാവങ്ങൾ ഓർത്ത് അവിടെ തന്നെ നിന്നുപോയി. ശിവ ത്രിലോകിന് പിറകെ ചെല്ലുമ്പോൾ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുള്ളതിനടുത്ത് ഒരു സിമന്റ് ബെഞ്ചിലിരിക്കുന്നു. അവൾ അവനെ നോക്കി അവനിരുന്ന ബെഞ്ചിന്റെ അറ്റത്തിരുന്നു. അവളിരുന്നറിഞ്ഞ് ത്രിലോക് അവളെ നോക്കി. പിന്നെ കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയി. യാതൊന്നും തമ്മിൽ സംസാരിക്കാതെ അവർ അവിടെ ഇരുന്നു. അവനോട് എന്തൊക്കെയോ ചോദിക്കണമെന്ന് ശിവയ്ക്ക്, അവളോട് എന്തൊക്കെയോ ചോദിക്കണമെന്ന് ത്രിലോകിനും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ രണ്ടുപേരും അത് ഉള്ളിലടക്കി. ശിവയുടെ മനസ്സിൽ ചോദ്യങ്ങൾ അനവധിയായിരുന്നു. അതിലേറ്റവും കൂടുതൽ അവൾക്ക് ചോദിക്കേണ്ടത് ഒന്ന് മാത്രമായിരുന്നു. അതെ, ഷു, അതെ. ശിവ വിളിച്ചിട്ടും ത്രിലോക് അത് കേൾക്കാത്ത പോലെ ഇരുന്നു. ഇങ്ങേർക്കെന്താ ചെവി കേൾക്കില്ലേ രാവണൻ? ശിവ പിറുപിറുത്തു. പക്ഷെ അത് കേൾക്കേണ്ട ആൾ വ്യക്തമായി തന്നെ കേട്ടു. സാർ! മടിച്ചു മടിച്ച് അവൾ ഒന്നുകൂടി വിളിച്ചതും ത്രിലോക് തലചെരിച്ച് അവളെ തീക്ഷ്ണമായി നോക്കി. ആ നോട്ടത്തിൽ ശിവയെന്ന് പതറി. നീ ഇപ്പോൾ എന്താ വിളിച്ചത്? ഗൗരവപൂർവമായി അവൻ്റെ ചോദ്യം കേട്ടതും ശിവ അവനെ നോക്കാതെ തല കുനിച്ചു. ഭദ്ര, ഞാൻ ചോദിച്ചത് നിന്നോടാണ്, നീ എന്താ എന്നെ വിളിച്ചതെന്ന്? ഒരിക്കൽ കൂടി അവൻ ചോദ്യം ആവർത്തിച്ചതും അവൻ്റെ ശബ്ദത്തിലെ വ്യത്യാസം അവൾക്ക് മനസ്സിലായി. സാറെന്ന്. വിക്കി അവനോടുള്ള പേടി കൊണ്ട് ശിവ ഒരുവിധം ഒപ്പിച്ചു. ഭദ്ര! തൻ്റെ തൊട്ടടുത്ത ത്രിലോകിന്റെ സാമീപ്യം അറിഞ്ഞതും ശിവ വിറച്ചു. അവൾ കൈകൾ ചുരുട്ടി പിടിച്ചു. ഭദ്ര! ത്രിലോക് അവളുടെ തോളിൽ കൈകൾ ചേർത്ത് അവളെ അവനോട് ചേർത്തു ഇരുത്ത് ഒന്നുകൂടി വിളിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചു അവൾ. എന്നിൽ നിന്നൊരു മോചനം എൻ്റെ മരണം വരെ നീ ആഗ്രഹിക്കരുത് ഭദ്ര, നിന്നെക്കൊണ്ട് കഴിയില്ല അതിന്. അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ ശിവ ഇനി ഒന്നും പറഞ്ഞിട്ടില്ല കാര്യമില്ല എന്ന് മനസ്സിലായതും ശിവ അവനോട് ചേർന്നിരുന്നു.
ഭദ്രേ, ഞാൻ നിന്റെ ആരാണ്? സൗമ്യമായ വാക്കുകളാൽ അവൻ ചോദിക്കുമ്പോൾ ശിവ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറ ഭദ്ര, ഞാൻ നിന്റെ ആരാണ്? ഒരിക്കൽ കൂടി അവൻ ചോദിക്കുന്നതിനൊപ്പം അവൻ്റെ കൈകൾ അവളുടെ തോളിലെത്തി. എൻ്റെ ഭർത്താവ്. വളരെ പതുക്കെ പതുക്കെയാണ് ശിവ അത് പറഞ്ഞത്. ഭർത്താവിനെ ആരെങ്കിലും സാറെന്ന് വിളിക്കോ? ത്രിലോക് അല്പം കളിയായി ചോദിച്ചും ശിവയൊന്നും പറയാതെ തലകുനിച്ചിരുന്നു. പോട്ടെ, നിന്റെ ഹേമാമ നിന്റെ മഹേച്ചനെ വിളിക്കുന്നത് എന്താ? ത്രിലോക് പറയുന്നതും ശിവ അവനെ നോക്കി. അപ്പോഴും അച്ഛനമ്മ എന്ന് അവനെ വിളിക്കാഞ്ഞത് അവൾ പ്രത്യേകം ശ്രദ്ധിച്ചു. പറയ് ഭദ്ര, ത്രിലോക് ചോദിച്ചു. അത് മഹിയേട്ടനെന്ന് ശിവ പറയുന്നതും അവനൊന്ന് ചിരിച്ചു. അതേപോലെ ഏട്ടനൊന്നും എനിക്കില്ല. നിനക്ക് എന്താണ് വിളിക്കേണ്ടത് അത് വിളിക്കാം. പക്ഷേ അതേ അദ്ദേഹം, പുള്ളിക്കാരൻ, സാർ എന്നൊന്നും വേണ്ട. നിനക്ക് പേരാണ് വിളിക്കാൻ തോന്നുന്നെങ്കിൽ അത് വിളിക്കാം. ത്രിലോക് പറഞ്ഞപ്പോൾ ശിവ അവനെ നോക്കി. അതേപോലെ നിനക്കെന്നോട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ അതെന്നോട് പറയാൻ യാതൊരു മടിയും വേണ്ട. അതുപോലെ ആരുടെ സഹായവും നീ ചോദിക്കണ്ട. നേരിട്ട് ചോദിക്കാനുള്ളത് ചോദിക്കാം. അതുപോലെ എന്നിൽ നിന്നും എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് എന്തെങ്കിലും ഉണ്ടായാൽ അതും പറയാം. ത്രിലോക് പറയുന്നതും ശിവ അവനെ നോക്കിയിരുന്നേയുള്ളൂ. അപ്പോ പറ, ഇനി എന്താ എൻ്റെ ഭദ്ര എന്നെ വിളിക്കാൻ പോകുന്നത്? ത്രിലോക് ചോദിച്ചും ശിവയാകെ പെട്ട പോലെയായി. അത് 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 എനിക്കറിയില്ല. ശിവ പറഞ്ഞതും ത്രിലോക് ഒന്ന് ചിരിച്ചു. സമയം പോലെ ആലോചിച്ച് വിളിച്ചാൽ മതി, പക്ഷെ നേരത്തെ വിളിച്ച പോലെ വേണ്ട. ത്രിലോക് പറയുന്നതും ശിവ തലകുലുക്കി. ഞാനൊരു കാര്യം ചോദിച്ചാൽ ദേഷ്യപ്പെടുവോ? ശിവ പേടിയോട് ചോദിച്ചതും ത്രിലോക് പുഞ്ചിരിച്ചു. നീ എന്തിനാ ഭദ്ര എന്നെ ഇങ്ങനെ പേടിക്കുന്നത്? എന്നിൽ എന്നേക്കാളും അവകാശം ഇന്ന് ലോകത്ത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ താലി കെട്ടി ചാർത്തിയ എൻ്റേത് മാത്രമാക്കിയ എൻ്റെ ഭദ്രയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ദേഷ്യപ്പെടുമെന്ന് കരുതി ചോദിക്കാൻ മടിക്കണ്ട. ത്രിലോക് അങ്ങനെ പറഞ്ഞപ്പോൾ അവനോട് സംസാരിക്കാനൊരു ധൈര്യം ശിവയ്ക്ക് വന്നു. അത് എന്താ അവരോടൊന്നും സംസാരിക്കരുത്? അവർക്ക് ഒരുപാട് വിഷമമുണ്ട് ഇങ്ങനെ അവരെ അവഗണിക്കുന്നത്. എന്തിനാ? അവനെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും ചിരിയോടെ ഇരുന്ന അവൻ്റെ മുഖം ഗൗരവം നിറഞ്ഞു. അത് ശിവ വ്യക്തമായി തന്നെ കണ്ടു. ഭദ്ര, നീ അറിഞ്ഞതിലുമേറെ കാര്യങ്ങളാണ് എൻ്റെ ഇതുവരെ ജീവിതത്തിൽ നടന്നത്. അതിലേറ്റവും വേദന എനിക്ക് നൽകിയത് ഈ പറഞ്ഞവരാണ്. അവരോട് പെട്ടെന്ന് ക്ഷമിക്കാൻ എനിക്കാവില്ല. ത്രിലോക് പറയുന്നതും ശിവ അവനെ വേദനയോടെ നോക്കി. എനിക്കറിയാം, ഹേമാമയും മഹേശ്വരും എന്നോട് പറഞ്ഞു. ശിവ കുറച്ച് ടെൻഷനോടെ പറഞ്ഞതും ത്രിലോക് ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ച് അവളെ നോക്കി ചിരിച്ചു. ഞാൻ കണ്ടിരുന്നു അവർ നിന്റെ റൂമിലേക്ക് വരുന്നത്. അപ്പോഴേ തോന്നി പറയേണ്ടത് അവർ പറഞ്ഞിട്ടുണ്ടാവുമെന്ന്. ത്രിലോക് പറഞ്ഞതും ശിവ അവനെ നോക്കി. അവരോട് ദേഷ്യം തോന്നും, പക്ഷേ കുഞ്ചുവും കണ്ണേട്ടനും വീറും മനവുമൊക്കെ അവരുടെ വലിയേട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവരെ ഇങ്ങനെ അവഗണിക്കുമ്പോൾ അവരൊരുപാട് വേദനിക്കുന്നുണ്ട്. ഒന്ന് സംസാരിച്ചൂടെ അവരോട്? ശിവ ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ഭദ്രേ, എന്തോ ഒരു പേടി. ഇതുവരെ അവർ അറിഞ്ഞിട്ടില്ല ഞാൻ അവരുടെ സ്വന്തം ഏട്ടനല്ലെന്ന്. അതറിയുമ്പോൾ ഒരു പക്ഷേ അവർ എന്നെ അകറ്റി നിർത്തിയാൽ എനിക്കത് സഹിക്കില്ല ഭദ്ര. ഞാൻ ഈ നെഞ്ചിലേക്ക് വളർത്തിയ എൻ്റെ മക്കളല്ലേ അവരിൽ നിന്ന്. ഇടറിപ്പോയിരുന്നു അവൻ്റെ വാക്കുകൾ. സത്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞിട്ട് വർഷങ്ങളായി. അതിനുശേഷം അവരോടൊന്നും സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അവരറിഞ്ഞാൽ. ബാക്കി പറയാതെ ശിവയെ നോക്കിയതും ശിവ അവൻ്റെ കയ്യിലേക്ക് കൈ ചേർത്തു.
ഒരുപാട് തവണ അവരോട് സംസാരിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷെ കഴിയുന്നില്ല. അവരോടൊപ്പം ചേർന്നിരിക്കാനും അവരോടൊപ്പം ഓരോ കാര്യങ്ങൾ പറയാനും ചെയ്യാനുമൊക്കെ ആഗ്രഹങ്ങളുണ്ട്. ത്രിലോക് പറഞ്ഞു. എനിക്കറിയാം അവർക്കും ആഗ്രഹമുണ്ട്. എന്തോ അവരിൽ നിന്ന് എന്നെ അകറ്റുന്നു. ത്രിലോക് പറഞ്ഞപ്പോൾ ശിവയ്ക്ക് മനസ്സിലായി അവനും ആഗ്രഹമുണ്ട്. പക്ഷേ അവനിൽ താനൊരു അധികപ്പറ്റാവുമോ എന്നുള്ള ചിന്ത അതെല്ലാവരിൽ നിന്ന് അകറ്റുന്നു. ഞാനൊരു കാര്യം പറഞ്ഞാൽ കേൾക്കുമോ? ശിവ ചോദിച്ചതും അവൻ അവളെ നോക്കി. ഉള്ളിലുള്ള ഈ ചിന്ത മുഴുവനും ഒരു പക്ഷേ തെറ്റാണെങ്കിൽ? ശിവ ചോദിച്ചതും ത്രിലോക് അവളെ നോക്കി. ഇപ്പോൾ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ജീവിതത്തിലെ നല്ല നല്ല നിമിഷങ്ങളാണ് ഈ ചിന്തകൾ കൊണ്ട് നഷ്ടമാവുന്നത്. വല്യേട്ടൻ്റെ ഒരു നോട്ടത്തിനായി കാത്തിരിക്കുന്ന കൂടപ്പിറപ്പുകളെ ഇനിയും മാറ്റി നിർത്തിയാൽ ഒരു പക്ഷേ ഇനി ഒരിക്കലും അതിനൊരു അവസരം ലഭിച്ചെന്ന് വരില്ല. വിശക്കുമ്പോഴാണ് ആഹാരം വേണ്ടത്. കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ കുഞ്ചു കല്യാണം കഴിഞ്ഞു പോകും. അതേപോലെ അവർ ഓരോരുത്തരും അവരുടേതായ ലൈഫിലേക്കും. അന്നൊന്നും ഇതുപോലെ പറ്റിയെന്നും വരില്ല. ശിവ പറഞ്ഞപ്പോഴാണ് ത്രിലോക് അതിനെക്കുറിച്ച് ആലോചിച്ചത്. അപ്പോഴാണ് ത്രിലോകിൻ്റെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കേട്ടത്. അവൻ ശിവയെ നോക്കി ഫോണെടുത്ത് നോക്കിയപ്പോൾ സിദ്ധുവിൻ്റെ മെസ്സേജാണ്. സിദ്ധുവാണ് പറഞ്ഞുകൊണ്ട് ത്രിലോക് അവനയച്ച മെസ്സേജ് എടുത്തു നോക്കി. എന്തോ വീഡിയോ ആണെന്ന് മനസ്സിലായതും ത്രിലോക് അത് ഡൗൺലോഡ് ചെയ്തു. റേഞ്ച് കുറവായതുകൊണ്ട് വളരെ സ്ലോ ആയിട്ടാണ് ഡൗൺലോഡ് ആയത്. നേരത്തെ മുറിയിൽ വെച്ച് കുഞ്ചു ശിവയോട് ത്രിലോകിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. കുഞ്ചുവിൻ്റെ വാക്കുകൾ കേട്ടതും ത്രിലോകിൻ്റെ കണ്ണുകൾ നിറഞ്ഞു.